നമസ്കാരം. അപ്പം നമ്മളൊരു ഇന്നും ഒരു മീൻ വീഡിയോ ഇതിലേക്ക് പോവുകയാണ്. നമ്മൾ മീൻ കറി വയ്ക്കുന്ന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം എല്ലാവർക്കും, എന്റെ എല്ലാ കൂട്ടുകാർക്കും. എന്നെ ചീത്ത വിളിക്കുന്നവർക്കും വിളിക്കാത്തവർക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും. ചില സാഹചര്യങ്ങൾ നമ്മളെ വീട്ടിലെ ചിലപ്പം പെണ്ണുങ്ങൾ കാണൂല, ചിലപ്പോൾ നമുക്ക് തന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തവരുണ്ടാവും. അപ്പം കറിയൊക്കെ ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാത്തവർ കുറച്ചൊക്കെ പഠിച്ചെടുക്കാം. എനിക്കും എല്ലാം അറിഞ്ഞൂടാ, ഞാനും വലിയ പാചകക്കാരനൊന്നുമല്ല. കുറച്ചൊക്കെ എവിടെ നിന്നെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ചെയ്യുന്നതാണ്. എന്തെങ്കിലും തെറ്റുകുറ്റമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് കറിയിലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ ആദ്യത്തെ ജോലി തേങ്ങ തിരുവാക്കം. നമുക്ക് മീനിന് ആവശ്യമുള്ള തേങ്ങ തിരുവിയെടുക്കണം. തേങ്ങ തിരുവിയെടുക്കുകയാണ്. ആവശ്യത്തിനുള്ള തേങ്ങ നമ്മൾ അപ്പം നമ്മുടെ ആവശ്യത്തിനുള്ള തേങ്ങയായി ഞാൻ തിന്നുകയും ചെയ്തു. പിന്നെ അടുത്ത പരിപാടിയിലേക്ക് പോകാം. Hello koottukare, അപ്പം നമ്മൾ അടുത്തത് തേങ്ങ ആവശ്യത്തിന് തിരുവി വെച്ചു. തീ കത്തിക്കാൻ വേണ്ടി പോകുന്ന. അപ്പോൾ മല്ലിയും മുളകും ഒന്ന് മഞ്ഞളെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കണം. അപ്പം അതിന് നമ്മൾ ഈ ചീനിച്ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. ചൂടായാൽ അതിൽ നമുക്ക് എന്ത് ചെയ്യും, കുറേ വെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് പോട്ടെ, പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അതങ്ങ് ആയിക്കോളും. അപ്പം ആദ്യം ഇടേണ്ടത് തീ കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ കരിഞ്ഞ് പണം നമ്മൾ ഗതികേടാവും. അപ്പം മുളക് പൊടി ഒരു 1.5 സ്പൂണ് ഓളം ഇട്ട്, ഒന്നരയല്ല 1.5 സ്പൂണ് വരുള്ളൂ. പിന്നെ അടുത്തത് മല്ലിപ്പൊടി. മല്ലിപ്പൊടി മുളക് പൊടി ഒരേപോലെ ഇരിക്കില്ല, കാരണം മുളക് പൊടി പൊടിച്ച ഇതിലാണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് പൊടിച്ച് തരുന്നത് അവർ പ്രത്യേക. അതുകൊണ്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒരേ കളർ തന്നെ. ഒരു 1.5 സ്പൂൺ, അത് 1.5 സ്പൂൺ ആവശ്യമുള്ളവർക്ക് പല നിങ്ങൾ ചെയ്യണവർക്ക് എങ്ങനെ വേണോ ഇടാം. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി അത് 1 സ്പൂണ് വേണ്ട.
ഒരു സ്പൂണ് വേണ്ട, എന്നാലും അല്പം കൂടി ഇട്ടു. അത് കഴിഞ്ഞ് അപ്പം ഇനി അതൊന്ന് ചൂടാക്കി എടുക്കണം, അല്ലെങ്കിൽ കൈയെല്ലാം കഴിഞ്ഞു. ഇപ്പോഴേ മണമടിച്ച് തുടങ്ങി, ഇപ്പോഴേ മണമടിച്ച് തുടങ്ങി, ചുമച്ച് തുടങ്ങി. ഒന്നും ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക, അത്രയുള്ള വലിയ ഇത് വേണ്ട. പിന്നെ തേങ്ങ ഞാൻ സാധാരണ തേങ്ങ മൂപ്പിക്കാറുണ്ട്. തേങ്ങ വറുത്തെടുക്കും, വറുത്തരയ്ക്കുമായിരുന്നു. അപ്പം അത് ബുദ്ധിമുട്ടായി, അതുകൊണ്ട് തേങ്ങ സമയം പോകും, അതുകൊണ്ടാണ് തേങ്ങ വറുക്കാത്തത്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ, ഉലുവപ്പൊടി, പിന്നെ രണ്ടാമത് തേങ്ങ, പുളി, നമ്മൾ ഉപ്പ്. ഉപ്പ് ഇത് ഇവിടെ ഇരുന്ന ഇന്ദുപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മറ്റേ ഉപ്പ് കൊള്ളാം, ഏത് ഉപ്പ് വേണമെങ്കിലും ഇടാം. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ചെറിയ ഉള്ളി, 2 ടൊമാറ്റോ. അപ്പോൾ നമുക്ക് വേറെ മുരിങ്ങയ്ക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് 2 ടൊമാറ്റോ. അപ്പോൾ ആയി. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, മഞ്ഞൾ, ആവശ്യത്തിന് ഉപ്പ്, പുളി. പുളി ഏത് വേണോ ഇടാം. 2 പുളികളുണ്ടല്ലോ, അത് വാളം പുളിയുണ്ട്, മറ്റേ പിണം പുളിയുണ്ട്, അത് 2 വേണോ ഇടാം. അപ്പോൾ തേങ്ങ നമുക്ക് ആവശ്യത്തിന് അതും തേങ്ങ തിരുവ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, ടൊമാറ്റോ, കറിവേപ്പില, പച്ചമുളക്. പിന്നെ ഉള്ളത് നമുക്ക് മീനാണ്. ഇത് നമ്മുടെ ചാള മീനാണ്. ചാള മീനാണ് ഞാൻ നേരത്തെ കണ്ടിച്ച് വെച്ച്, കാരണം നമുക്കിത് ചെറിയ മീനായതുകൊണ്ട് ഒരുപാട് സമയം പോകും കണ്ടിക്കുമ്പോൾ, ഒരു അത്രയും വീഡിയോ എടുക്കാൻ ലോങ് വീഡിയോ ആയിപ്പോകും. അപ്പോൾ അതുകൊണ്ട് അത് നേരത്തെ ഞാൻ ഒറ്റയ്ക്കാണ് ഇതൊക്കെ വീഡിയോ എടുക്കണതൊക്കെ. അപ്പോൾ അതുകൊണ്ട് അത്രയും സമയം പോകണോണ്ടാണ് ഞാൻ ആ നേരത്തെ കണ്ടിച്ച് വെച്ച മീനാണ്. പിന്നെ അടുത്ത നമുക്ക് അതിൻ്റെ അരപ്പിന് അരച്ചെടുക്കാം. അപ്പം നമുക്ക് അരപ്പിന് അരച്ചെടുക്കാം. അപ്പം ആദ്യം നമുക്ക് ഈ തേങ്ങ ഇട്ട് ഒന്ന് ഒരടി അടിക്കാം. അപ്പം തേങ്ങ ഇട്ട് അടിക്കാൻ ഒന്ന് ഇതാകുമ്പം പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. അപ്പം അങ്ങനെ തേങ്ങ വറുക്കണ്ട. ചിലത് ഞാൻ വറുത്തെടുക്കും. അപ്പം ഈ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് അതിനെ ഒന്ന് ഒരടി അടിച്ചെടുക്കാം. ഓക്കെ, എന്താ അല്പം വെള്ളം ഒഴിക്കണം, ഇല്ലെങ്കിൽ അത് അരയില്ല. അപ്പോൾ അത് പിന്നെ അടുത്തത് നമുക്കതിൽ ഇടേണ്ടത് മുളക് പൊടി, മല്ലിപ്പൊടി ചൂടാക്കി വെച്ചിരിക്കുന്നത്. എന്താ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ നേരത്തെ ചൂടാക്കി വെച്ചത് അതിട്ടു. പിന്നെ അതിന് ഒന്നടിക്കാം. ഓക്കെ, പുളി അതിൽ കൂടെ ശകലം ഒന്ന് പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് മതി. അതിനാവശ്യമായിട്ടുള്ള ഒരുപാട് വെള്ളം വേണ്ട. നമുക്ക് മീൻ നിമന്ന് നിൽക്കാനുള്ള ഇത് മതി. അതേപോലെ മെനഞ്ഞാന്ന് ഞാൻ മീൻ വെച്ചതിൽ ഉള്ളി ഇടുന്ന കാര്യം പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചെറിയ ഉള്ളി ചേർത്തോളണം. ആവശ്യമുള്ള ചെറിയ ഉള്ളി, അനാവശ്യമായിട്ടുള്ള ഒരു നമുക്ക് ആവശ്യമുള്ള ഉള്ളി ചേർക്കണം.
അപ്പോൾ ഓക്കെ, അത് അരപ്പായി ആയി. അതുകൊണ്ട് ഇനി അടുത്തത് നമ്മൾ അടുപ്പിലോട്ട്. അപ്പോൾ ഞാൻ അടുപ്പിപ്പം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ മീൻ നമ്മൾ മീൻ വെച്ച് പിന്നെ അടുത്ത് എന്താണ് ഇതിൽ ചേർക്കാനുള്ളത്? നമ്മളെ മീൻ അരച്ച് വെച്ച അരപ്പ് ചേർക്കണം. ആ അരപ്പ് ഒഴിക്കുക. അത് മീൻ അരപ്പൊഴിച്ച് ചെറിയ പണിയുണ്ട്. ഈ പാത്രം അപ്പം ഇനി അടുത്ത് നമ്മൾ ബാക്കി പുളിയും കൂടെ അതിലോട്ടങ്ങ് പിഴിഞ്ഞൊഴിക്കണം. കാരണം പുളി വേണമല്ലോ. പുളിയും കൂടെ പിഴിഞ്ഞൊഴിച്ചാൽ നമുക്ക് ഇപ്പം തന്നെ ലോങ് വീഡിയോ ആയി. പിന്നെ ഇഷ്ടപ്പെടുന്നവർ കാണുക. അപ്പോൾ പുളി ഒഴിച്ച് അതിൽ നമ്മൾ ഇടാൻ പോകുന്നത് കറിവേപ്പില. എന്താ കറിവേപ്പില ആവശ്യത്തിന് കുറച്ച്, ഒരുപാട് വേണ്ട, നമുക്ക് അല്പം മതി. അപ്പോൾ ടൊമാറ്റോ, എനിക്ക് ടൊമാറ്റോ ഇഷ്ടമായതുകൊണ്ട് ഞാൻ രണ്ടും മൂന്നുമൊക്കെ ചിലപ്പോൾ ഇടാറുണ്ട്. പാചകം ചെയ്യുമ്പം വല്ലപ്പോഴൊക്കെ ഇതേപോലെയൊക്കെ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴേ ഉള്ളൂ. അല്ല വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ പോകാറില്ല. കാരണം ഇതൊക്കെ ഒരു രസമാണല്ലോ. ആരുമില്ലെങ്കിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. പിന്നെ എനിക്ക് ഞാനൊരു മടിയനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ ചെയ്യാൻ പോകില്ല, വീട്ടുകാരെ കൊണ്ട് ചെയ്യിക്കുകയുള്ളൂ. എന്നാലും ഇതാ അപ്പോൾ അതങ്ങനെയായി. ടൊമാറ്റോ രണ്ടെണ്ണം ഇട്ടോ. മുളക്, പച്ചമുളക് നമുക്ക് ആവശ്യത്തിന് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ഇടാം, ആവശ്യമുള്ളത് ഇടാം. ഞാൻ ഇപ്പം അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ആവശ്യത്തിന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ആവശ്യത്തിന് ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ ഇടേണ്ടത് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ നമ്മൾ ഉപ്പിടക്കെന്ന് പറഞ്ഞാൽ എനിക്കൊരു കണക്കാണ്, ആ കണക്കിനെ ഞാൻ ഇടുള്ളൂ. ഇതാ ചെറിയ ഉപ്പാണ് നമ്മൾ ഇടുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പായിരിക്കും, കറക്റ്റ് ഉപ്പായിരിക്കും. ഓക്കെ, വേണമെങ്കിൽ കൂടെ ഇട്ടേക്കാം. എൻ്റെ രണ്ടാമത് ഇടേണ്ടി വരില്ല, കാരണം ഞാൻ കറക്റ്റ് ഉപ്പിട്ട് എടുക്കുന്ന ആളാണ്. എനിക്കത് എൻ്റെ കൈയളവാണ്. അപ്പോൾ ആ കൈയളവായതുകൊണ്ട് അപ്പം നമുക്ക് പുളി എത്രയും പിഴിഞ്ഞൊഴിച്ചിട്ട് കളയാം. അപ്പം അത് ഓക്കെ. പിന്നെ അതൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മളിനി ഒരു സാധനം കൂടെ ചേർക്കണം. അപ്പോൾ ഉലുവപ്പൊടി നമ്മൾ ചേർത്തില്ല. അപ്പോൾ ഉലുവപ്പൊടിയും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിന് ഉലുവ ഒരുപാട് ഇടാൻ പാടില്ല, കയ്ക്ക്. മീൻ ഉലുവ ഒരുപാടായ ഉലുവപ്പൊടി കയ്ക്കും. അപ്പം ആവശ്യത്തിന് ഉലുവപ്പൊടി. അപ്പം ഇനി അതിൽ നിന്ന് തിളക്കിട്ട് ഓക്കെ. അപ്പം മീൻകറി തിളച്ച്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ മീൻകറി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് മീൻകറി വച്ച് നോക്കുക. ആര് മീൻകറി വെച്ചാലും ഉള്ളി ഇടണം കേട്ടോ. ഉള്ളി ചെറിയ ഉള്ളി ഉപയോഗിക്കണം. നമ്മൾ മീൻകറിക്ക് ചെറിയ ഉള്ളി തിരുവനന്തപുരത്തൊക്കെ ഉപയോഗിക്കും, എവിടെയൊക്കെ ഉപയോഗിക്കുമെന്ന് നമുക്കറിഞ്ഞൂടാ. അത് തിരുവനന്തപുരത്ത് നമ്മളൊക്കെ ഉപയോഗിക്കും. അപ്പം ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് മീൻകറി വയ്ക്കുക. ഉപ്പ് ആവശ്യത്തിന് ഇടാവും, ഒരുപാട് ഉപ്പിടരുത്. മുളകും മല്ലിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുക. തേങ്ങ വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല, വറുത്തരച്ച സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ചെറിയ ഉള്ളിയും തേങ്ങയും മുളകും മല്ലിപ്പൊടിയും മഞ്ഞളും കൂടെ ഇട്ട് വറുത്തെടുത്താൽ സാറിൻ്റെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ അപ്പോൾ ഇന്ന് ഞാനിതെല്ലാം ഒറ്റയ്ക്ക് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കണോണ്ട് എനിക്കിത് ഓരോന്ന് ചെയ്യാനൊക്കെ പാടുണ്ട്. അപ്പോൾ അത് ബുദ്ധിമുട്ടുണ്ട്, അത് നോക്കി ചെയ്യുക.
വീട്ടിലാരും ഇല്ലെങ്കിൽ കടയിൽ കൊണ്ടുവന്ന് 10-60 രൂപ വെറുതെ കളയണ ഒരു നാഴി, 100-150 രൂപയും കളയണതിനെക്കാട്ടി നമ്മളെ വീട്ടിലെ ഒരു നാഴി അരിയിട്ട് വേവിച്ച് കഞ്ഞി വെച്ച് ഇതേപോലത്തെ 100 രൂപ മീനും വാങ്ങിച്ചുകൊണ്ടൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് നമ്മളെ വീട്ടിലുള്ളവർക്കും നമുക്കും എല്ലാം നല്ല രീതിയിൽ കഴിക്കാം. അപ്പം അങ്ങനെ ആവട്ടെ, എല്ലാവരും അങ്ങനെ ചെയ്യുക. ഞാൻ ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ചോറ് ഉണ്ടോ, ചോറ് റെഡി. അപ്പം ചോറുണ്ണാൻ പോണം. ചോറ് എല്ലാം റെഡിയാണ്. കറി മീൻ കറി വെച്ച് ചോറുണ്ണാൻ മണി 2:30ആയി. അടിപൊളി, സൂപ്പർ. അപ്പം എല്ലാവരും ഒന്ന് കാണുക.